നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. Bosch ബാറ്ററിക്കായി പേരാമ്പ്ര കൈതക്കലിൽ കൃഷ്ണ പവർ സ്പോട്ട് എന്ന സ്ഥാപനം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ഉടമയുടെ മാതാപിതാക്കളായ ശങ്കരനും ബാവയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനി ഏത് തരം വാഹനത്തിന്റേതുമാവട്ടെ, Bosch ബാറ്ററി ഇനി കൈതക്കലിലും ലഭിച്ചു തുടങ്ങും. സ്റ്റീൽ ഇന്ത്യക്ക് മുൻവശം കൃഷ്ണ പവർ സ്പോട്ട് എന്ന സ്ഥാപനം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. കൂടാതെ വീടിനും സ്ഥാപനങ്ങൾക്കുമുള്ള ഇൻവേർട്ടറും ഉത്തരവാദിത്വത്തിലും ഗ്യാരണ്ടിയിലും നൽകുന്നു. ഉടമയുടെ മാതാപിതാക്കളായ ശങ്കരനും ബാവയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഭദ്രദീപം കൊളുത്തി Bosch area manager ജനാർദ്ദനിൽ നിന്നും കുമാരി ആത്മനി സുശാന്ത് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. Bosch inverter ബാറ്ററിയുടെ ഗുണത്തെപ്പറ്റി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പറഞ്ഞു.
See, Bosch is basically a German-based company. This company headquarters is at Stuttgart in Germany. And in India, this is started in uh, Calcutta and it is head office uh, now currently located at Bangalore. So this is almost one hundred three years old company in India. So this is a uh, record in the India uh, regarding this uh, automobile industry, and we are not into the batteries, we are into the many products like our diesel products.
ഏഹ് വന്ന എല്ലാവർക്കും നന്ദി. നമ്മുടെ ടീം ഫോറിന്റെ മൂന്നാമത്തെ കൗണ്ടർ നമ്മൾ പേരാമ്പ്ര ഇനോഗ്രേറ്റ് ചെയ്യുന്നതിൽ ബോഷിന് ഏറ്റവും വളരെ സന്തോഷവും ഹാർദമായിട്ട് നന്ദിയുണ്ട്. കാര്യം ടീം ഫോർ നമ്മുടെ one of the most important കസ്റ്റമറുമാണ് ബോഷിനെ സംബന്ധിച്ച്.
ടീം നാല് ജെയിംസ് ആന്റണി, സോണൽ മാനേജർ ചന്ദ്രമൗലേശ്വര റെഡ്ഡി, അജിത് കുമാർ, വ്യാപാരി വ്യവസായി നേതാക്കളായ ഷാജു ഹൈലൈറ്റ്, സുരേഷ് ബാബു കൈലാസ് തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു.
Uh, ബോഷിൻ്റെ ആദ്യത്തെ ഡിസ്ട്രിബ്യൂഷനാണ് കൃഷ്ണ പവർ സ്പോട്ട്. ഇതിന് എത്തിച്ചേർന്ന ബോഷ് കമ്പനീൻ്റെ കേരള ഹെഡ്, അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾ, അതേപോലെ ഇവിടെ എത്തിപ്പെടുന്ന നമ്മളെ സുഹൃത്തുക്കൾ, എല്ലാവർക്കും, ഈ ഉദ്ഘാടനം പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നൽകുക.
Business news, media vision.